നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നടന്നു വരുന്ന ചർച്ച. ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുക, ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആ ചർച്ച മുന്നോട്ട് പോകുന്നത്. ഈ വ്യാപാര കരാർ ഇതാ യാഥാർത്ഥ്യമാകാൻ പോകുന്നു, ഇന്നോ നാളെയോ അതിൽ ഒപ്പിട്ടേക്കും എന്നൊക്കെ പല പത്രങ്ങളും ഇതുവരെ എഴുതിക്കൊണ്ടു. മാത്രമല്ല, സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പോലും ഇതാ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയൊരു ചരിത്ര നിമിഷമുണ്ടാകാൻ പോകുന്നു, ഉടൻ തന്നെ ഈ വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നൊക്കെ ഓരോ ആഗോള വേദികളിൽ വന്ന് അവകാശപ്പെടുന്നതായും നമ്മൾ കണ്ടു. സത്യത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടക്കുന്ന വ്യാപാര കരാർ ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന് കാരണം അമേരിക്കയുടെ കടുംപിടുത്തം തന്നെയാണ്. america, അതായത് donaldtrump president ആയതിനു ശേഷം അമേരിക്കയ്ക്ക് വ്യാപാര കമ്മിയുള്ള രാജ്യങ്ങളെ നോട്ടമിടുന്നു. അതിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. അതായത് ഇന്ത്യക്ക് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അന്താരാഷ്ട്ര വ്യാപാരത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യാപാര കമ്മിയാണ്. അതായത് ഇന്ത്യ വളരെയധികം ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു, പക്ഷേ വളരെ കുറച്ച് ഉൽപ്പന്നങ്ങൾ മാത്രമേ അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വ്യാപാര കമ്മി അമേരിക്കയ്ക്കാണ്. ഈ വ്യാപാര കമ്മി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ വൻതോതിൽ താരിഫ് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തും എന്ന ഭീഷണി മുഴക്കുകയും ഉടൻ തന്നെ വ്യാപാര കരാറിൽ ഏർപ്പെടണം എന്ന ഒരു നിർദ്ദേശം വയ്ക്കുകയും ചെയ്തത്. തീർച്ചയായും ഒരു സൗഹൃദ രാഷ്ട്രം എന്ന നിലയിൽ വ്യാപാര കരാറാകാം എന്ന് ഇന്ത്യ സമ്മതിക്കുന്നുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ തന്നെ ബ്രിട്ടനുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ഒക്കെ ഇന്ത്യ വ്യാപാര കരാർ വളരെ വിജയകരമായി തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അമേരിക്കൻ അധികൃതരുമായും ഇന്ത്യ വ്യാപാര കരാർ ഉണ്ടാക്കാമെന്ന് സമ്മതിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. പക്ഷേ ഈ ചർച്ചകളിലൊന്നും തന്നെ ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അതിനുള്ള മനസ്കത ഒന്നും നമ്മുടെ അമേരിക്ക കാണിക്കുന്നില്ല. അമേരിക്കയ്ക്ക് അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ്, വേണമെങ്കിൽ ഒപ്പിടൂ, ഇല്ലെങ്കിൽ പൊക്കോളൂ എന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാഷ്ട്ര താല്പര്യങ്ങൾ അമേരിക്കയ്ക്ക് അറിയേണ്ടതില്ല എന്നൊരു മനോഭാവം അമേരിക്കയ്ക്ക് വേണ്ടി ഈ ചർച്ചകളിൽ ഏർപ്പെടുന്നവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അമേ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. ഈ വ്യാപാര കരാർ ഉടക്കി നിൽക്കുന്നത് ഇന്ത്യയുടെ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഡയറി മേഖലയിലുമാണ്. കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിപണിയിലേക്ക് അമേരിക്കയുടെ കാർഷികോൽപ്പന്നങ്ങളും ഡയറി ഉൽപ്പന്നങ്ങളും കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനും അങ്ങനെ ഇന്ത്യയിലെ കർഷകർക്ക് ദോഷം വരുന്ന രീതിയിൽ ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കർഷകരെ തൊട്ടുള്ള ഒരു കളിക്കും ഇന്ത്യ തയ്യാറല്ല. അത് നേരത്തെ ഗാട്ട് കരാറിലും അങ്ങനെ മുൻ സർക്കാരുകളുടെ കാലത്തൊക്കെ പല വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും അമേരിക്ക ആഗ്രഹിക്കുന്നത് ഇന്ത്യ ഇന്ത്യയുടെ കർഷകർക്ക് നൽകുന്ന സബ്സിഡികളെല്ലാം നിർത്തണം, അമേരിക്കൻ പ്രോഡക്റ്റുകൾ ഇവിടേക്ക് കൊണ്ടുവന്ന് തള്ളാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ഇതാണ് അമേരിക്കയുടെ ആവശ്യം. പക്ഷേ ഇന്ത്യ അതിന് ഒരിക്കലും അനുവദിക്കുന്നില്ല. ഇതിലേറ്റവും പ്രധാനമായും മുടക്കി നിൽക്കുന്നത് ഡയറി ഉൽപ്പന്നങ്ങളിലാണ്. പാലും പാലുൽപ്പന്നങ്ങളുമുള്ള ഡയറി മേഖലയിലാണ് ഇന്ത്യയുടെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾ ഉടക്കി നിൽക്കുന്നത്. അവർക്ക് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാലും പാലുൽപ്പന്നങ്ങളും ഇന്ത്യയിൽ കൊണ്ടുവന്ന് തള്ളണം.
പക്ഷേ ഇന്ത്യ അനു അതിനനുവദിക്കുന്നില്ല. കാരണം അതിന് മൂന്ന് പ്രധാനപ്പെട്ട തടസ്സങ്ങളുണ്ട്. ഇതിൽ ഒന്ന്, ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദകർ എന്നതാണ്. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉപഭോഗം ചെയ്യുന്ന, പാല് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന രാജ്യവും ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ america ഈ മേഖലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറിയൊരു രാജ്യമാണ്. ഇന്ത്യ വലിയ രീതിയിൽ പാൽ ഉൽപ്പാദനം പാൽ ഉൽപ്പാദനം നടത്തുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഡയറി മാർക്കറ്റിലേക്ക് america യുടെ വരവ് എന്ന് പറയുന്നത് ഒരുമാതിരി രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം ഉദിക്കുന്നതും. ഇന്ത്യയുടെ ഈ ഉൽപ്പന്ന മേഖലയിലേക്ക് അല്ലെങ്കിൽ പാലുൽപ്പന്ന മേഖലയിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കടന്നു വരാൻ വളരെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്ത്യയുടെയും america യുടെയും ഡയറി മേഖലകൾ തമ്മിൽ താരതമ്യം ചെയ്താൽ ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. അതായത് പാൽ ഉൽപ്പാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മില്യൺ മെട്രിക് ടണ്ണാണ് ഇന്ത്യയുടെ പാലുൽപ്പാദനം. america യുടേത് വെറും നൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ മാത്രമാണ്. അതായത് ലോകത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൊത്തം പാലിൻ്റെ നാലിലൊന്ന് ഇന്ത്യയിൽ ആണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അവിടെ america വളരെ ചെറിയൊരു രാജ്യം മാത്രമാണ്. ഇപ്പോൾ കന്നുകാലികളുടെ എണ്ണം നോക്കിയാൽ മുന്നൂറ് മില്യണിന് മുകളിലാണ് ഇന്ത്യയിൽ. പക്ഷേ america യിൽ ഒൻപത് പോയിൻറ്റ് മൂന്ന് എട്ട് മില്യനാണ്. ഈ മേഖലയിൽ തൊഴിലെട എടുക്കുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ എൺപത് മില്യൺ ആളുകളിലധികം അല്ലെ ആളുകളാണ് ഈ മേഖലയിൽ ഇന്ത്യയിൽ തൊഴിലെടുക്കുന്നത്. പക്ഷേ america യിലാകട്ടെ അത് വെറും ഒരു ലക്ഷത്തി അൻപതിനായിരം പേർ മാത്രമാണ്. ഈ ഡയറി ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് നാല് മില്യണാണ് ഇന്ത്യയുടെ ശേഷി എന്നത്. പക്ഷേ america ചെയ്യുന്നത് വെറും എട്ട് പോയിൻറ്റ് രണ്ട് ബില്യൺ ഡോളർ മാത്രമാണ്. ഇങ്ങനെ ഇന്ത്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ america ഈ മേഖലയിൽ വളരെ ചെറിയൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിപണിയിലേക്ക് കടന്നു കയറുക എന്നത് ഇന്ത്യയെ america യെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ അസാധ്യമാണ്. രണ്ടാമത്തെ കാര്യം കർഷകരുടെ താല്പര്യമാണ്. ഏതാണ്ട് ഒന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ജനങ്ങളുടെ ആഹാര ആവശ്യങ്ങൾ നിറവേറ്റുന്ന കർഷകരാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൺപത് മില്യൺ ആളുകൾ പണിയെടുക്കുന്നു, അവരുടെ ഉപജീവന മാർഗമാണ്. അവിടേക്ക് america യുടെ ചെലവ് കുറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രതിവർഷം നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ നഷ്ടം നമ്മുടെ ഈ ക്ഷീര കർഷകർക്കുണ്ടാകും എന്ന് വിദഗ്ധ റിപ്പോർട്ടുകൾ തന്നെ നിലവിലുണ്ട്. മൂന്നാമത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ മറ്റൊരു കാര്യമുണ്ട്, അത് നോൺ വെജ് മിൽക്കാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് കിട്ടും പോലെയുള്ള പാലല്ല america കയറ്റുമതി ചെയ്യുന്നത്. america അവരുടെ കന്നുകാലികളെ തീറ്റിക്കുന്നത് ഈ കന്നുകാലികളുടെ തന്നെ രക്തവും മാംസവും ഒക്കെ അടങ്ങുന്ന ഭക്ഷണമാണ്. അതായത് കന്നുകാലികളെ കൊല്ലുകയും പാല് ചുരത്താത്ത കന്നുകാലികളെ കൊന്ന് അവരുടെ മാംസവും അവരുടെ രക്തവും അടങ്ങുന്ന കാലിത്തീറ്റകളാണ് america-യിൽ ഉൽ-, ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കാലിത്തീറ്റകൾ പശുക്കൾക്ക് അശാസ്ത്രീയമായി നൽകിയാണ് വൻതോതിൽ america പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പശുക്കളുടെ തന്നെ മാംസവും ആ, രക്തവും കുടിക്കേണ്ടി വരുന്ന അവിടുത്തെ പശുക്കൾ ചുരത്തുന്ന പാല്, ആ പാലിൻ്റെ നെയ്യ്, ആ പാലിൻ്റെ മറ്റുൽപ്പന്നങ്ങൾ അതൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ അത് മറ്റൊരു മതപരമായ പ്രശ്നം കൂടിയാണ്. മതപരമായ മാത്രമല്ല, ഒരു സാംസ്കാരികമായ പ്രശ്നമാണ്. പശുവിനെ വളരെ ആ, ദിവ്യമായി കാണുന്ന ഒരു പ്രദേശമാണ് ഇന്ത്യ. മാത്രമല്ല, ആ, പല ആ, സാംസ്കാരികമായും മതപരമായും ആവശ്യങ്ങൾക്കൊക്കെ ഈ പാലും പാലുൽപ്പന്നങ്ങളുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അവിടേക്ക് ഈ പറയുന്ന നോൺ വെജ് മിൽക്ക് എത്തുന്നത് തീർച്ചയായും ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഹനിക്കുന്നതാണ്. മനുഷ്യൻ്റെ ആരോഗ്യത്തിനും അതത്ര നല്ലതല്ല എന്ന് പല ഏജൻസികളും പഠനം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പാലും പാലുൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വളരെ ചെലവ് കുറഞ്ഞ് ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ പാൽ ലഭ്യമാണ്. എന്നിട്ട് പോലും അത് അവിടെ ഇന്ത്യ തടഞ്ഞു വച്ചിരിക്കുന്നത് ഏതാണ്ട് മുപ്പത് ശതമാനം തീരുവ ആ, ചീസിന് ഏർപ്പെടുത്തുന്നു, നാൽപ്പത് ശതമാനം ബട്ടറിന് ഏർപ്പെടുത്തുന്നു, ആ, പാൽപ്പൊടിക്ക് അറുപത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നു. ഇങ്ങനെ വലിയ രീതിയിലുള്ള നികുതി ചുമത്തിയാണ് ഇന്ത്യ വിദേശത്തു നിന്നുള്ള പാലും പാലുൽപ്പന്നങ്ങളും തടഞ്ഞു വച്ചിരിക്കുന്നത്. ഈ ആ, നികുതിയെല്ലാം എടുത്തു കളഞ്ഞ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഈ പറയുന്നത് പോലെ ഗുണനിലവാരമില്ലാത്ത, ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യവുമായി ചേർന്ന് പോകാത്ത ഉൽപ്പന്നങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്ന് തള്ളുന്നത് തീർച്ചയായും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നിലപാട് ഒരു കാരണവശാലും ഇന്ത്യയുടെ കാർഷിക മേഖലയോ ഇന്ത്യയുടെ ആ, ഈ ഡയറി മേഖലയോ america-യ്ക്ക് തുറന്നു നൽകില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഈ രണ്ട് മേഖലകളും തങ്ങൾക്ക് അനുവദിക്കാതെ ഒരു വ്യാപാര കരാർ സാധ്യമല്ല എന്ന് america-യും നിലപാടെടുക്കുന്നു. ഇന്ത്യയുടെ അം-, america-യും തമ്മിലുള്ള ഈ ചർച്ചകൾ, ഈ തർക്കങ്ങളെല്ലാം തന്നെ ഈ ലോക വ്യാപാര സംഘടനയിൽ വരെ എത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത് മറ്റൊരു തലത്തിലേക്കൊക്കെ വളരുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒപ്പിട്ടേക്കും നാളെ ഒപ്പിട്ടേക്കും എന്ന രീതിയിലുള്ള ഇന്ത്യയും america-യും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ച വാർത്തകൾ അവാസ്തവമാണ്. സത്യത്തിൽ ഇന്ത്യ അമേരിക്ക കരാർ, വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ america-യുടെ കടുംപിടുത്തം മൂലം ഇങ്ങനെ, ആ, തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. Web desk Tatwamayi News.